അല്ല ഇതെങ്ങനെയാക്കാ എടുക്കുന്ന കായ?
இதான் காய் சொல்லி கொடுங்க. அடிக்காய் ரெண்டு ரெண்டு.
வா. இந்த இந்த இப்படி ഇങ്ങനെ എടുക്കണം. എന്താ എന്താ ആ അടിക്കായി അടിക്കായി എടുക്കണം.
ആ, അടിക്കായ എടുക്കണോ? ഹലോ ഗെയ്സ്, അപ്പം ഞങ്ങൾക്ക് കായെടുപ്പ് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കായെടുക്കുന്നിടത്തോട്ട് പോവുകയാണേ. ഗൈസ്, സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ മിക്കവാറും തെന്നി വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് നല്ല മഴയായിരുന്നേ. മഴയായതുകൊണ്ട് തന്നെ നല്ല ചെളി പിടിച്ച് കിടക്കുകയാണ് റോഡിലോട്ട് പോകുന്ന റോഡുകളെല്ലാം. എന്തായാലും ആധുനിക നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഏട്ടൻ എടുത്തോണ്ട് പോയി. പറമ്പിലോട്ട് പോകുമ്പോഴത്തേക്കിനും നമുക്ക് കുറേ ഇതുപോലെ മലയെണ്ണാനും കുരങ്ങന്മാരുണ്ട് ഇഷ്ടം പോലെ. കുരങ്ങന്മാരും ഒക്കെ വീഴാൻ നേരത്തെ ഏലത്തിൻ്റെ തട്ടയിൽ പിടിക്കാനും പറ്റത്തില്ല. ഏലം അങ്ങനെ ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതും പിന്നെ നഷ്ടമാണ്. പോകുന്ന വഴി നല്ല ടാസ്ക്കാണ്. ഇപ്പൊ തോന്നുക വരണ്ടായിരുന്നത് തോന്നുക. ഞാൻ വലിയ കാര്യത്തെ വീഡിയോ എടുക്കണം, ഏലക്ക എടുക്കുന്ന വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ്റെ കൂടെ ഞാൻ നിർബന്ധിച്ച് വന്നതാണ്. ഭയങ്കര പാടാണ് ഇതുവഴി നടക്കാൻ കേട്ടോ. മഴയായതുകൊണ്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലേ. ഇപ്പോൾ നമ്മുടെ അക്കരെ കാട്ടിൽ നിന്ന് പറിച്ച് ഇങ്ങോട്ട് വരുവാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് പറിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് ഏലക്ക എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പം പിന്നെ അക്കരെ കാട്ടിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നാണ് കായെടുപ്പ് തുടങ്ങിയത് കേട്ടോ. നമ്മൾ അതുകൊണ്ട് അങ്ങ് വരെ പോകേണ്ടി വരും. സാധാരണയായിട്ട് മാത്രമാണ് പോകുന്നത്. ഈ നിരപ്പായിട്ടുള്ള വഴിയാണ് കേട്ടോ. അയ്യോ, ഏട്ടനൊക്കെ പോയി, എനിക്ക് വഴി അറിയില്ല കേട്ടോ. ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ തീർത്തും ഒറ്റപ്പെട്ടു. കാരണം വഴി അറിയാതെ നമ്മൾ പെട്ടുപോകും. ഏട്ടാ, രണ്ട് വഴിയുണ്ട്. അപ്പോൾ ഈ വഴിയാണ് അവർ പോയേക്കുന്നത്. അപ്പോൾ ഈ വഴി നമുക്ക് പോകാം. ഇത് ഫുൾ കാപ്പിയാണേ, രണ്ട് സൈഡിലും കാപ്പിയല്ല, രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് കാപ്പി. ഇതുണ്ടോ, കാപ്പിയുടെ ഇലയാണ്. നമ്മൾ സാധാരണ കായെടുപ്പ് വരുമ്പോഴാണ് നമ്മൾ അക്കരെ കാട്ടിലോട്ടൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഭാഗത്തൊക്കെ വന്നിട്ട് അങ്ങ് പോവും. തോട് നമ്മുടെ തൊട്ട് താഴെ തോടാണ് കേട്ടോ. അടിപൊളിയാണ്. ഒരുപാട് പോണോ ഏട്ടാ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാട്ടിൽ വരാനേ. ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്, അങ്ങോട്ട് പോകുന്ന കാര്യമാണ് പാട്. ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു എഫക്റ്റാണ് കേട്ടോ ഈ കാട്ടിലോട്ട് വരുമ്പോൾ. ഇതിഷ്ടം പോലെ ഉണ്ടേ കാട്ടില്. അങ്ങനെ പൂവൊക്കെ ഉണ്ട്. ഏതാണ്ട് താഴെ കിടക്കും. ദേ നമ്മുടെ ഏലക്ക കിടക്കുന്നുണ്ടോ, ഇങ്ങനെയാണ് ഏലം കിടക്കുന്നത്. കേട്ടോ ഗൈസ്, അവരങ്ങ് പോയി കേട്ടോ. ദേ ഈ മരത്തിലോട്ട് ഇങ്ങനെ ഈ ചെടി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. വലിയ മരവാ. ഇങ്ങോട്ട് ഞാൻ വന്നിട്ടേ ഇല്ല. ഇത് പാറയൊക്കെ ഉണ്ട്. ഇപ്പം കായെടുപ്പ് തുടങ്ങുന്നത് അങ്ങന്നായോണ്ട് നമ്മൾ അങ്ങ് വരെ പോവേണ്ടി വരുവേ. അങ്ങനെ നമ്മൾ നമ്മുടെ തോട്ടിലെത്തി കേട്ടോ. നമ്മുടെ തോടിൻ്റെ ഈ ഭാഗത്ത് എത്തി കേട്ടോ. നമ്മുടെ ഇത്രയും ഭാഗം നിന്ന് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മോട്ടോർ പെരയാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി രസമാണ് കാണാൻ. ഇവിടെ തോട്ടിൽ ശരിക്കും വെള്ളമായിട്ടുണ്ട്. ഏലത്തോട്ടത്തിന് നടുവിൽ നല്ല കാറ്റും ഉണ്ട് ഇപ്പോൾ.
അവരെവിടെയോ പോയിട്ടുണ്ട്. ബാത്തപ്പ കണ്ടില്ലല്ലോ. കാട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണേ. ആ എത്തിപ്പോയി എത്തിപ്പോയി എത്തിപ്പോയി. ഈ ഏലത്തോട്ടത്തിൽ നടക്കുന്നു കഴിഞ്ഞാൽ കാണത്തേ ഇല്ല. ഇത് കായ എടുപ്പ് തുടങ്ങി.
காடு அவங்க காடு, நம்மள படுக்கல.
ஆமா, அப்புறம் இது அடிச்சு விரட்டி விட்டுருவாங்க.
அதான் அவர் அங்க അങ്ങോട്ട് എവിടെ പണി ചെയ്യുക, ഇങ്ങോട്ട് പണിയില്ല, അങ്ങോട്ട് പോകും. ആ പഴുത്തിപ്പா.
അയ്യോ, എവിടെ?
ഒന്നും ചെയ്യല്ല, പൊക്കോ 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 പൊക്കോ.
ആണോ? എവിടെ പട്ടി?
ഇതെല്ലാം വീഡിയോ പോടവാ.
ആ,
എല്ലാവരുടെ മുഖം എടുത്തിട്ടത്. പട്ടി.
ഇതെങ്ങനെയാക്കാ എടുക്കുന്ന കായ?
இதான் காய் சொல்லி கொடுங்க. அடிக்காய் ரெண்டு ரெண்டு,
വാ. എന്താ എന്താ இப்படி ഇങ്ങനെ എടുക്കണം? എന്താ എന്താ
ആ, അടിക്കായ എടുക്കണോ?
ആ അടിക്കായി എടുക്കണം.
அடிக்காய் ரெண்டு ரெண்டு,
എന്താ ഇങ്ങനെ എന്താ
ആഹാ
சிலதில் ரெண்டு மூணு
ആ
ആഹാ, ഉണ്ട്.
അങ്ങനെ ഉണ്ട്
അതടാ. എന്താ അങ്ങനെ?
അതാണ് ഏറ്റവും പെട്ടെന്ന്
ആ അതേടാ.
വരുന്നത്. അതെ,
ആ
വരുന്നത്.
ടിവി ഇട്ടുവിടാൻ പോവാണോ?
ഏ, യൂട്യൂബ്.
ടിവിയിൽ ഇട്ടുവിടാൻ പോവാണോ? യൂട്യൂബ്. ஏ நல்லா எல்லாம் ஸ்டடியா நில்லுங்கப்பா. யூடியூப்ல எல்லாம் பாப்பாருங்க.
അതെ അതെ.
ശരി ശരി ശരി.
13.
அவங்களையும் கூட்டி
കടി കിട്ടിയായിരുന്നോ?
அதான் மாலிக் காட்டு ஓனர்.
ആ
ഇപ്പൊ അവിടെ ഇരിക്കലക്കാ.
കാവലാണോ ആള്?
അത് രാവിലെ ഞങ്ങൾ നടന്നു വന്നപ്പോ വണ്ടിയെ പോയാ ഓടിയേക്കുവേ.
ആ. ആഹാ.
റോഡ് വരെ അങ്ങനെ വരും.
വരും.
കൂട്ടത്തിൽ എന്നും വരുന്നതാ.
ഉം ഉം.
വണ്ടി കയറുമ്പോ വീട്ടിൽ ഓടിയേക്കും. ഇന്ന് പോയില്ല.
വരും. ഉം.
கூட்டத்திலே വന്നടാ.
ആ കാടിനൊരു ഇതായി,
അതെ അതെ അതെ,
അതെ.
കാവൽക്കാരനായി.
കാവൽക്കാരൻ.
അതെ.
சாமியை கும்பிட்டோம், எல்லாம் வந்து கும்பிட்டு போய்.
ഉം.
எப்படி தெரியுது நான் பார்க்கட்டும்.
എന്തോ?
நம்ம செல்லுல நம்ம பாக்குற மாதிரி தான்.
അല്ലേ? കണ്ട എല്ലാം വരും. ബാദു.